ഹായ് ചങ്ങാതിമാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ലീവ് എടുത്ത് നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വീട്ടിലെത്തിയത് ഞാൻ ആദ്യം ഓടിക്കയറിയത് ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. നമ്മുടെ അടുക്കളത്തോട്ടത്തിൻ്റെ അവസ്ഥ എന്തായി എന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറിയേക്കുവാണ്. ദേ കണ്ടോ, നല്ല ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട് നമ്മുടെ 4 വഴുതനങ്ങ തൈയും. നമ്മൾ ആദ്യം വാങ്ങിച്ച് നട്ട തൈയിൽ 2 കായ് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളീ നട്ടിരിക്കുന്ന 4 വഴുതനങ്ങ ചെടിയിൽ ദേ ആ അറ്റത്ത് കാണുന്ന ചെടിയുണ്ടല്ലോ, ഇവൻ തുടക്കത്തിൽ ഒരല്പം വളർച്ച മുരടിച്ച പോലെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ആളൊന്ന് തെളിഞ്ഞിട്ടുണ്ട്. മറ്റുള്ളതിനെ അപേക്ഷിച്ചിട്ട് അത്ര പോരാ, എങ്കിലും നമുക്കത് പോവാതെ കയ്യിൽ കിട്ടിയെന്നുള്ളതാണ് വലിയ കാര്യം. ഞാനത് ക്ലച്ച് പിടിക്കില്ല എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, എല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതേ ഈ കാണുന്ന ചെടിയുടെ ഇല പുഴു തിന്നുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പ്രതിവിധിയും കൂടി നമുക്കിനി കാണാനുണ്ട്. പിന്നെ കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ ആദ്യം വാങ്ങിച്ച് നട്ട തൈയിനെ അപേക്ഷിച്ചിട്ട് ഇതിനെ വളർച്ച കുറച്ച് കുറവാണ്. ഇതിപ്പോൾ നട്ടിട്ട് ഏതാണ്ടൊരു 40 ദിവസം ആയിട്ടുണ്ടാവും. നമ്മൾ ആദ്യം വാങ്ങിച്ച് നട്ടത് ഈ 40 ദിവസം കൊണ്ട് പൂവിട്ടു. പക്ഷേ ഇതിൽ അതുപോലത്തെ ഒരു സംഭവം കാണുന്നില്ല. പക്ഷേ അതിൻ്റെ തണ്ടൊക്കെ നല്ല വണ്ണം വെച്ച് വരുന്നുണ്ട്. ഒരുപാട് ബ്രാഞ്ചുകളും ധാരാളം വന്നിട്ടുണ്ട്. പക്ഷേ പൂവിടുന്ന ഒരു സ്റ്റേജിലേക്കൊന്നും എത്തിയിട്ടില്ല. ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം ചെയ്യാൻ പോകുന്നത് തക്കാളിയും വെണ്ടയ്ക്കയുമാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അപ്പോൾ അതുവരേക്കും തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. Tata, bye bye.